Welcome back to World Malayali. മലയാള സിനിമയിൽ നിറ സാന്നിധ്യമാണ് Kalabhavan Shajon. Mimicry വേദികളിൽ നിന്ന് സിനിമയിലെത്തിയ ഷാജോണിന്റെ തുടക്കം വളരെ ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു. എന്നാൽ ഇന്ന് മലയാളത്തിലെ ശ്രദ്ധേയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഷാജോൺ. സംവിധായക വേഷത്തിലും അദ്ദേഹം എത്തിയിട്ടുണ്ട്. മലയാളത്തിലെ എല്ലാ മുൻനിര താരങ്ങൾക്കുമൊപ്പവും ഷാജോൺ അഭിനയിച്ചിട്ടുമുണ്ട്. ഷാജോണിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു ദൃശ്യം. അതുവരെ കോമഡി വേഷങ്ങളിൽ മാത്രം കണ്ടിരുന്ന നടന്റെ അടിമുടി വ്യത്യസ്തമായൊരു വേഷമായിരുന്നു ജിത്തു ജോസഫിന്റെ ദൃശ്യത്തിലേത്. മോഹൻലാൽ നായകനായ ചിത്രത്തിൽ സഹദേവൻ എന്ന പോലീസുകാരനായാണ് ഷാജോൺ അഭിനയിച്ചത്. ദൃശ്യത്തിന് ശേഷം നിരവധി കഥാപാത്രങ്ങളാണ് ഷാജോണിന് ലഭിച്ചത്. അതേസമയം സിനിമയിൽ ഹാസ്യ നടനായും വില്ലനുമൊക്കെയായി എത്തിയെങ്കിലും ജീവിതത്തിൽ നല്ല അസൽ റൊമാൻറ്റിക് ഹീറോയാണ് ഷാജോൺ. നല്ലൊരു ഫാമിലി മാൻ കൂടിയാണ് താരം. ഇടയ്ക്ക് തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളൊക്കെ ഷാജോൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമുള്ള ഏതാനും ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് ഷാജോൺ. ലവ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞ് നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുമായി എത്തുന്നത്. നേരത്തെയും തന്റെ കുടുംബ ചിത്രങ്ങൾ പങ്കുവെച്ച് ഷാജോൺ എത്തിയിട്ടുണ്ട്. അഭിമുഖങ്ങളിൽ തന്റെ വിവാഹത്തെക്കുറിച്ചും നടൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ അതും ആരാധകർക്കിടയിൽ വൈറലായി മാറുന്നുണ്ട്. ഒരിക്കൽ JB ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഷാജോൺ തന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. മുൻ മിസ് തൃശൂരാണ് ഷാജോണിന്റെ ഭാര്യ. നല്ലൊരു ഡാൻസർ കൂടിയാണ്. ഷാജോൺ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലും Mimicry വേദികളിലുമൊക്കെ സജീവമായി വരുന്ന സമയത്താണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. അന്ന് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ സജീവമായിരുന്നു ഡിനി. ഡിനിയുടെ ക്ലാസിക് ഡാൻസ് കണ്ടാണ് ഷാജോൺ അവരിൽ ആകൃഷ്ടയായത്. പിന്നീട് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ഡിനിയെ ശ്രദ്ധിച്ചു തുടങ്ങി. പെരുമാറ്റവും ഇഷ്ടമായി. പിന്നീട് ഒരു വിദേശ ഷോയ്ക്ക് പോയപ്പോഴാണ് ഷാജോൺ പ്രണയം തുറന്നു പറയുന്നത്. ഡാൻസ് പെർഫോമൻസിനായാണ് ഡിനി എത്തിയത്. ഷോയുടെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷാജോൺ പോയി ഡിനിയോട് കാര്യം പറഞ്ഞു. ആദ്യം കുടുംബ പശ്ചാത്തലമൊക്കെ പറഞ്ഞു. അതിനുശേഷം വീട്ടിലിപ്പോൾ കല്യാണം ആലോചിക്കുന്നുണ്ട്, താല്പര്യമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് ചോദിച്ചോളൂ, വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ലെന്നായിരുന്നു മറുപടി. ഉടനെ ദുബായിലുള്ള സഹോദരനെ കൊണ്ട് ഷാജോൺ സംസാരിപ്പിച്ചു. അപ്പോഴും വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ തനിക്കും സമ്മതമാണ് എന്നായിരുന്നു മറുപടി. തുടർന്ന് നാട്ടിലെത്തിയ ശേഷം ഷാജോൺ ഡിനിയുടെ വീട്ടിൽ പോയി വിവാഹം ആലോചിക്കുകയായിരുന്നു. അതിനിടെ ജാടക്കാരി അല്ലെന്ന് ഉറപ്പാക്കാൻ ചില പരീക്ഷണങ്ങളും ഷാജോൺ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ബസ്സിൽ വെച്ച് വിവാഹം കഴിക്കുന്ന കാര്യം എടുത്തിട്ടത്.
2004-ലായിരുന്നു ഷാജോണിന്റെയും ഡിനി ജോണിന്റെയും വിവാഹം നടന്നത്. ഇപ്പോൾ രണ്ട് മക്കളുമായി സന്തോഷത്തോടെ കഴിയുകയാണ് ഇരുവരും. ഹന്ന, യോഹന്നാൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. ദിലീപ് നായകനായ ബാന്ദ്രയിലാണ് ഷാജോൺ അവസാനമായി അഭിനയിച്ചത്. ആട്ടമാണ് ഷാജോണിന്റെ പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടൻ ഇപ്പോൾ. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിനയ് ഫോർട്ട്, സരിൻ ഷിഹാബ്, നന്ദൻ ഉണ്ണി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.